Om Shanti. 13/1/2025. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, പതീതത്തിൽ നിന്ന് പാവനമാക്കുന്ന ബാബയോട് നിങ്ങൾക്ക് വളരെ വളരെ സ്നേഹം ഉണ്ടായിരിക്കണം. രാവിലെ എഴുന്നേറ്റ് ഏറ്റവും ആദ്യം പറയൂ, ശിവ് ബാബ ഗുഡ് മോർണിംഗ്. ശിവബാബ ഈ സൃഷ്ടിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരെയും പതീതത്തിൽ നിന്ന് പാവനമാക്കുന്നതിനാണ്. നാം എങ്ങനെയുള്ളവരായാലും എത്ര തന്നെ മോശം സ്ഥിതിയിലുള്ളവരായാലും നമ്മെ പവിത്രമാക്കുക എന്നത് ബാബ തൻ്റെ കർത്തവ്യമായി മനസ്സിലാക്കുന്നു. ബാബ തീർച്ചയായും തൻ്റെ കർത്തവ്യം നിറവേറ്റുകയും ചെയ്യും. അതായത് എന്തായാലും നമ്മളെല്ലാവരെയും പാവനമാക്കും. അതിനാൽ ഇങ്ങനെയുള്ള പവിത്രമാക്കുന്ന ബാബയോട് വളരെ വളരെ സ്നേഹമുണ്ടായിരിക്കണം. അതിരാവിലെ എഴുന്നേറ്റ് നാം ഏറ്റവും ആദ്യം ബാബയെ ഓർമ്മിക്കണം. ബാബയോട് ഗുഡ് മോർണിംഗ് പറയണം. ചോദ്യം: കൃത്യമായി ഓർമ്മിക്കുന്നവരിൽ ഏതെല്ലാം ധാരണകൾ ഉണ്ടായിരിക്കും? കൃത്യമായി ഓർമ്മിക്കുന്നവരുടെ അടയാളം എന്തായിരിക്കും? ഉത്തരം: കൃത്യമായി ഓർമ്മിക്കുന്നതിന് ക്ഷമയും ഗാംഭീര്യവും വിവേകവും ആവശ്യമാണ്. ഈ ധാരണയുടെ ആധാരത്തിൽ ആര് ഓർമ്മിക്കുന്നുവോ അവരുടെ ഓർമ്മ ഓർമ്മയുമായി യോജിക്കുന്നു. അവർക്ക് ബാബയുടെ കറണ്ട് ലഭിക്കാൻ തുടങ്ങുന്നു. ആ കറണ്ടിലൂടെ ആയുസ് വർദ്ധിക്കുന്നു, ആരോഗ്യവാനായി തീരുന്നു, ഹൃദയം തികച്ചും സ്ഥിരമാകുന്നു, അതായത് ശീതളമാകുന്നു. ആത്മാവ് സതോപ്രധാനം ആയിത്തീരുന്നു. ബാബ നമുക്കെല്ലാവർക്കും ഒരുപോലെയാണ് സ്നേഹം തരുന്നത്, ഒരേപോലെയാണ് പഠിപ്പിക്കുന്നത്, ഒരേ പഠിത്തം തന്നെയാണ് എല്ലാവർക്കും നൽകുന്നത്, ഒരേ ശിക്ഷണമാണ് ശ്രീമതമാണ് നൽകുന്നത്. എന്നാലും കുട്ടികൾ ബാബയെ ഓർമ്മിക്കുന്നത് പലതരത്തിലാണ്. ഇന്ന് ബാബ നമുക്ക് പറഞ്ഞു തരികയാണ്, കൃത്യമായ ഓർമ്മ ഉണ്ടായിരിക്കുന്നതിന് ഏതെല്ലാം ധാരണകൾ വേണം. ആരാണോ കൃത്യമായി ഓർമ്മിക്കുന്നത് അവരുടെ അടയാളം എന്തായിരിക്കും?
ആരാണോ കൃത്യമായി ബാബയെ ഓർമ്മിക്കുന്നത് അവരിൽ ക്ഷമ ഉണ്ടായിരിക്കും, ഗാംഭീര്യം ഉണ്ടായിരിക്കും, വിവേകവും ഉണ്ടായിരിക്കും. ക്ഷമയെന്നാൽ അലസമായി ഇരിക്കുക എന്നതല്ല. നാം ആക്റ്റീവായി ഇരിക്കുകയാണ്, നാം പ്രയത്നിക്കുകയാണ്. എന്നാൽ ആ പ്രയത്നത്തിൻ്റെ റിസൾട്ടിന് നാം വെപ്രാളം കൊള്ളുകയല്ല. അതിനായി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. സ്വയം തന്നോടുള്ള ക്ഷമയ്ക്ക് ആത്മവിശ്വാസം എന്ന് പറയുന്നു. മറ്റുള്ളവരോടുള്ള ക്ഷമയ്ക്ക് ബഹുമാനമെന്ന് പറയുന്നു. ഈശ്വരനോടുള്ള ക്ഷമയ്ക്ക് വിശ്വാസമെന്ന് പറയുന്നു. ഭാവിയോടുള്ള ക്ഷമയ്ക്ക് ആശ അല്ലെങ്കിൽ ഹോപ്പ് എന്ന് പറയുന്നു. ഗാംഭീര്യമെന്നാൽ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന പേര്, പെരുമ, പ്രശംസ ഇവയ്ക്കായി നാം കാത്തിരിക്കാതിരിക്കുക എന്നതാണ്. വിവേകമെന്നാൽ ജ്ഞാന മനനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ആർക്കാണോ ഈ ധാരണയുള്ളത് അവർക്ക് ഓർമ്മിക്കുക എന്നത് സഹജമായിരിക്കും. അവരുടെ ഓർമ്മ ബാബയുടെ ഓർമ്മയുമായി യോജിക്കുന്നു. ബാബയിൽ നിന്ന് അവർക്ക് കറണ്ട്, അതായത് സകാശ് ധാരാളം ലഭിക്കുന്നു. ആർക്കാണോ ഈ കറണ്ട് ലഭിക്കുന്നത് അവരുടെ ആയുസ് വർദ്ധിക്കുന്നു, അവർ ആരോഗ്യവാനായി തീരുന്നു. ശരീരത്തിൻ്റെ കർമ്മക്കണക്കുകൾ വരും, വരാതിരിക്കില്ല. എന്നാൽ ആത്മാവ്, അതായത് മനസ്സും ബുദ്ധിയും വളരെ ആരോഗ്യമായി തന്നെ ഇരിക്കും. ആ വലിയ പേപ്പറിലും അവർ സുഗമമായി പാസ്സാകും. അവരുടെ ഹൃദയം നന്നേ ശാന്തമായിരിക്കും, സ്ഥിരമായിരിക്കും. അതിൽ കോളിളക്കം കൊണ്ടുവരുന്ന ഒന്നും തന്നെ ഉണ്ടാകില്ല. അതിനോടൊപ്പം ആത്മാവ് സതോപ്രധാനമാകുകയും ചെയ്യും. ധാരണയ്ക്കുള്ള മുഖ്യസാരം. 1. തൻ്റെ സഞ്ചി ജ്ഞാനരത്നങ്ങൾ കൊണ്ട് നിറച്ച് പിന്നെ ദാനം ചെയ്യണം. ആര് ദാനം ചെയ്യുന്നുവോ അവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. അവർക്ക് അപാര സന്തോഷമുണ്ടായിരിക്കും. 2. പ്രാണദാനം ചെയ്യുന്ന ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിച്ച് എല്ലാവർക്കും ശാന്തി ദാനം ചെയ്യണം. സ്വദർശന ചക്രം തിരിച്ചുകൊണ്ട് ജ്ഞാനസാഗരമാകണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നമ്മുടെ ബുദ്ധിയാകുന്ന സഞ്ചി ജ്ഞാനരത്നങ്ങൾ കൊണ്ട് നിറയ്ക്കണം. അതിനായി മനനം ചെയ്യണം, ഹോംവർക്ക് ചെയ്യണം. ഇങ്ങനെ നിറച്ചിട്ട് മറ്റുള്ളവർക്ക് ദാനവും ചെയ്യണം. കാരണം ആരാണോ മറ്റുള്ളവർക്ക് ജ്ഞാനരത്നങ്ങൾ ദാനം ചെയ്യുന്നത് അവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാകുന്നു.
എല്ലാവരുടെയും ആശീർവാദം ലഭിക്കുന്നതിനാൽ സ്വയം അപാര സന്തോഷത്തിലും ഇരിക്കാൻ സാധിക്കും. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നമ്മൾക്ക് ജീവദാനം നൽകുന്നത് ബാബയാണ്. അങ്ങനെ നമ്മളെ ഏറ്റവും മോശമായ സ്ഥിതിയിൽ നിന്ന് ഏറ്റവും ഉയർന്ന സ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്ന ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിച്ചോർമ്മിച്ച് മറ്റുള്ളവർക്കെല്ലാം ശാന്തി ദാനം നൽകണം. നമ്മളുടെ ഉള്ളിൽ സ്വദർശന ചക്രം കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇതിലൂടെയാണ് നമ്മളും ജ്ഞാനസാഗരമാകുന്നത്. വരദാനം: അന്തർവാഹ ശരീരത്തിലൂടെ സേവനം ചെയ്യുന്ന കർമ്മബന്ധന മുക്തരും ഡബിൾ ലൈറ്റുമായി ഭവിക്കട്ടെ. ഏതുപോലെ സ്ഥൂല ശരീരത്തിലൂടെ സാകാരി ഈശ്വരീയ സേവനത്തിൽ ബിസിയായിരിക്കുന്നു, ഇതുപോലെ തൻ്റെ ആകാരി ശരീരത്തിലൂടെ അന്തർവാഹ സേവനവും ഒപ്പമൊപ്പം ചെയ്യണം. ഏതുപോലെ ബ്രഹ്മാവിലൂടെ സ്ഥാപനയുടെ വൃദ്ധി ഉണ്ടായി, അതുപോലെ താങ്കളുടെ സൂക്ഷ്മ ശരീരത്തിലൂടെ ശിവശക്തിയുടെ കമ്പൈൻഡ് രൂപത്തിൻ്റെ സാക്ഷാത്കാരത്തിലൂടെ സാക്ഷാത്കാരവും സന്ദേശവും ലഭിക്കാനുള്ള കാര്യം നടക്കണം. എന്നാൽ ഈ സേവനത്തിനായി കർമ്മം ചെയ്തുകൊണ്ടും എല്ലാ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തമായി സദാ ഡബിൾ ലൈറ്റ് രൂപത്തിലിരിക്കൂ. യജ്ഞം സ്ഥാപിക്കുന്ന സമയത്ത് ബ്രഹ്മബാബയുടെ സാക്ഷാത്കാരം പലർക്കും ലഭിച്ചു. അതിൻ്റെ ആധാരത്തിലാണ് ആ സമയം നിറയെ ആൾക്കാർ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സാക്ഷാത്കാരവും സന്ദേശവും നൽകാനുള്ള സേവനം ചെയ്യേണ്ടതാണ്. മുഴുവൻ ലോകത്തിലുള്ളവർക്കും ബാബയുടെ സന്ദേശം ലഭിക്കണം. ഇതിനായി ഏതുപോലെ സ്ഥൂല ശരീരത്തിലിരുന്നു കൊണ്ട് ഈശ്വരീയ സേവനത്തിൽ ബിസിയായിരിക്കുന്നുവോ, അതുപോലെ തൻ്റെ ആകാരി സൂക്ഷ്മ ശരീരത്തിലൂടെ അന്തർവാഹ സേവനം ഒപ്പത്തിനൊപ്പം ചെയ്യണം. അന്തർവാഹ സേവനമെന്നാൽ സൂക്ഷ്മ ശരീരത്തിലൂടെ മറ്റുള്ള ഇടങ്ങളിൽ പോയി സകാശ് കൊടുക്കുന്ന സേവനമാണ്. എത്രത്തോളം ഈ സേവനം ചെയ്യുന്നുവോ അത്രയും നാം ബ്രഹ്മബാബയ്ക്ക് സമാനമായി തീരുന്നു. എന്നാൽ ഈ സേവനം ചെയ്യുന്നതിന് കർമ്മം ചെയ്തുകൊണ്ടും എല്ലാ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തരായിരിക്കണം, ഡബിൾ ലൈറ്റായും ഇരിക്കണം.
സ്ലോഗൻ: മനനം ചെയ്യുന്നതിലൂടെ സന്തോഷമാകുന്ന വെണ്ണ ലഭിക്കുന്നു. ഇത് ജീവിതത്തെ ശക്തിശാലിയാക്കി മാറ്റുന്നു. നാം ആത്മാക്കൾ ഈ മുഴുവൻ സൃഷ്ടിയിലും തുടക്കം മുതലേ പങ്കെടുത്തിട്ടുള്ളവരാണ്. അതിൻ്റെ എല്ലാം സംസ്കാരം ഉള്ളിൻ്റെ ഉള്ളിൽ റെക്കോർഡായി കിടപ്പുണ്ട്. നാം ജ്ഞാനമനനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, സ്വദർശന ചക്രം കറക്കുമ്പോൾ, ബാബ എന്ത് കാര്യങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന നമ്മുടെ പഴയ സ്മൃതികളെ ഉണർത്തുന്നു. ഈ സ്മൃതി ഉണരുമ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്നു. ഈ ജ്ഞാനത്തിൻ്റെ പോയിന്റ് അനുഭവത്തിൽ വരുന്നു. ഈ സന്തോഷം എന്നത് വെണ്ണയ്ക്ക് സമാനമാണ്. ഇത് നമ്മുടെ ഈശ്വരീയ ജീവിതത്തെ വളരെ ശക്തിശാലിയാക്കി മാറ്റുന്നു. ഓം ശാന്തി.